ശിവരാത്രി സംബന്ധമായിട്ടുള്ള പല ഐതിഹ്യങ്ങൾ ലോകത്തിൽ നിലനിൽപ്പുണ്ട്. അതിൽ ശിവ ആരാധനം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ശിവനെ നമ്മൾ ദർശിക്കുക ആദ്യം. ശിവദർശനം എന്നാണ് പറയുക. ദർശനം കൊണ്ട് തന്നെ സകല പാപവും നീങ്ങും. അങ്ങനെയുള്ള പരമേശ്വരനെ ശിവദർശനം ചെയ്ത് ശിവരാത്രി ദിവസം ഞാൻ ശിവരാത്രി വ്രതം നോൽക്കാൻ പോകുന്നു എന്ന ഒരു പ്രാർത്ഥന അതാദ്യം ചെയ്യണം. ശിവരാത്രി വ്രതം നോൽക്കുന്ന വേളയിൽ ശിവനെ മാത്രമല്ല കേട്ടോ, ശിവഭക്തി ചെയ്യാൻ നമ്മൾ ശിവപാർഷദനായ നന്ദികേശ്വരൻ്റെ അനുഗ്രഹം കൂടി നേടേണ്ടതാണ്. നന്ദികേശ മഹാപ്രാജ്ഞ ശിവധ്യാന പരായണ ഉമാശങ്കര സേവാർത്ഥം അനുജ്ഞാം ദാതുമർഹസി എന്ന് നന്ദികേശ്വരനെ ആദ്യം പ്രാർത്ഥിക്കണം. എന്നിട്ട് വേണം ശിവപൂജ ചെയ്യാൻ തന്നെ. ശിവപൂജ എന്നുള്ളത് ഷോഡശോപചാര പൂജയായിട്ട് ചെയ്യാറുണ്ട്, വൈദിക രീതിയിൽ ചെയ്യാറുണ്ട്, ആഗമ രീതിയിൽ ചെയ്യാറുണ്ട്, താന്ത്രിക രീതിയിൽ ചെയ്യാറുണ്ട്. ഇങ്ങനെ ശിവപൂജ പല വിധത്തിൽ ചെയ്യാം. അപ്പോൾ ക്രമം അറിയുന്നവർ അതാത് ക്രമത്തെ പിൻപറ്റി വൈദിക ആചാരപ്പടി ചെയ്യേണ്ടതാണ്. ശിവരാത്രി എന്ന് പറയുമ്പോൾ പകലല്ല വിശേഷം, രാത്രിയാണ് ശിവന് വിശേഷം. അങ്ങനെയുള്ള ശിവരാത്രിയിൽ നാല് യാമം എന്നാണ് പൂജ പറയുക. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എട്ട് യാമമാണ്. അതിൽ പകൽ നാല് യാമം പോയി, രാത്രി നാല് യാമമാണ്. ആ രാത്രി നാല് യാമത്തിൽ ഓരോരോ യാമത്തിലും ശിവപൂജ ചെയ്യും. ഒരു യാമം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ നാല് മൂന്ന് പന്ത്രണ്ട് മണിക്കൂറും ശിവനെ ഭജിക്കുക. അതിൽ പല പല ക്ഷേത്രങ്ങളിലൊക്കെ ആവുമ്പോൾ സ്ഥിരമായിട്ടുള്ള ശിവപ്രതിഷ്ഠയുണ്ടാവും. ശിവപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായിട്ട് രണ്ട് വിധമാണ് പറയണത്. ലിംഗം, വേദം എന്ന് പറയുന്നത്. ലിംഗം എന്ന് പറഞ്ഞാൽ ശിവലിംഗം, വേദം എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റു ദേവന്മാർക്കൊക്കെ ഉള്ളതുപോലെ വിഗ്രഹം. ഇങ്ങനെ രണ്ടാണ് ശിവപ്രതിഷ്ഠയിൽ കാണാൻ സാധിക്കുക. അതിൽ പാർവതീ പരമേശ്വരന്മാരോട് കൂടിയുള്ള ശിവനെ വേണോ, ഇല്ല ശ തനിച്ച ശിവനെ വേണോ എന്നൊക്കെ ചിലരും ചോദിക്കാറുണ്ട്. ഇവിടെ അതിനൊന്നും പ്രസക്തിയില്ല. എപ്പോഴും പാർവതിയും പരമേശ്വരനും ചേർന്നാണ് ഉള്ളത്. കാരണം ശിവലിംഗം പല ക്ഷേത്രങ്ങളിൽ ചെന്നാൽ ശിവലിംഗം മാത്രമേ ഉണ്ടാവുള്ളൂ, പാർവതിയുടെ പ്രതിഷ്ഠ ഉണ്ടാവില്ല. എന്നാൽ പാർവതിയുടെ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളുമുണ്ട്, തനിച്ച് പ്രതിഷ്ഠയുള്ളത്. എന്നാൽ പ്രതിഷ്ഠയില്ലാത്ത അമ്പലങ്ങളും കൂടുതലുണ്ട്. അപ്പോൾ അവിടെ പാർവതി ഇല്ലല്ലോ എന്നൊക്കെ ചിലർ തെറ്റിദ്ധരിക്കും. പാർവതിയുണ്ട്. ശിവോലിംഗം ഉമാപീഠം എന്നാണ് പറയുക. ശിവലിംഗം എന്ന് കാണുന്ന ആ ഒരു കുഴൽ പോലെയുള്ള വിഗ്രഹം, അതിന് നിർ നിരാകാരം നിർഗുണം എന്നാണ് പറയുക. അങ്ങനെയുള്ള ലിംഗം ശിവൻ്റെ രൂപവും ആ ലിംഗത്തെ താങ്ങി നിൽക്കുന്ന പ്രകൃതിയുടെ സ്വരൂപമായ പീഠം അത് പാർവതിയുടെ രൂപവുമാണ് എന്നാണ്. അപ്പോൾ പാർവതിയും പരമേശ്വരനും എപ്പോഴും വാക്കും അർത്ഥവും പോലെ സദാ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരെയും ചേർന്നാണ് പൂജിക്കുക. ഇനി ശിവപുത്രന്മാരെയും ഗണപതിയെയും സുബ്രഹ്മണ്യനെയും അതേപോലെ നന്ദികേശ്വരനെയും ചണ്ഡേശ്വരനെയും ഒക്കെ ശിവരാത്രി ദിനത്തിൽ പൂജിക്കാറുണ്ട്. ഇത് വ്രതം നോൽക്കുന്ന ആളുകൾക്കുള്ള വിധിയാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് എണീക്കുമ്പോൾ തന്നെ ഭഗവാനെയും അതേപോലെ ഗുരുജനങ്ങളെയും അച്ഛനെയും അമ്മയെയും ഒക്കെ ധ്യാനിച്ച് സ്നാനസന്ധ്യാദികളെല്ലാം കഴിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഇന്നത്തെ ദിനം ശിവരാത്രിയാണ്, ഞാൻ ജലപാനം പോലും ചെയ്യാതെ ശിവനെ അങ്ങോട്ട് വഴിപെട്ടോളാം എന്ന് പ്രാർത്ഥിക്കുക. ശിവരാത്രി വ്രതം എന്നുള്ളത് സ്വീകരിക്കുക. അപ്പോൾ ശിവരാത്രി ദിവസം വ്രതം നോൽക്കുന്ന ആളുകൾ പച്ചവെള്ളം പോലും കുടിക്കാൻ പാടില്ല, ഉമിനീര് പോലും ഇറക്കാൻ പാടില്ല എന്നാണ് പറയുക. ആ സമയത്ത് മറ്റ് ലൗകിക ആചാരങ്ങളെല്ലാം കഴിവതും ഒഴിവാക്കണം, സംസാരങ്ങൾ കുറയ്ക്കുക. അപ്പോൾ ദാഹം എടുക്കാതെ ഇരിക്കും, ക്ഷീണം ഏർപ്പെടാതെ ഇരിക്കും. ഇതൊക്കെയാണ് നമുക്ക് പറയുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ പരമേശ്വരൻ്റെ ആരാധനം എന്നുള്ളത് ശിവരാത്രി ദിനത്തിൽ വിശേഷമായിട്ട് പറയുന്നുണ്ട്. ആ ഭഗവാൻ പരമേശ്വരൻ്റെ ആ ആരാധനം ശിവരാത്രി ദിനത്തിൽ സന്ധ്യാകാലത്തിലാണ് ചെയ്യേണ്ടത്. വൈകിട്ട് ആദ്യത്തെ യാമപൂജ എന്ന് പറയും. ചില ദിക്കിൽ ഒരു യാമം മാത്രമേ ചെയ്യാറുള്ളൂ, ചില ദിക്കിൽ മൂന്ന് യാമം ചെയ്യുന്നവരുണ്ട്, ചില ദിക്കിൽ നാല് യാമം പൂജ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രാതക്കാലം അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുന്നത് വരെ പൂജ അങ്ങനെയുള്ളത്. അതും ശിവൻ ഏറ്റവും പ്രധാനം അഭിഷേകമാണ്. ഭഗവാന് വേണ്ടി ധാരാളം എണ്ണ, നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യാറുണ്ട്. പിന്നീട് പഞ്ചഗവ്യം, അതായത് പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം, ഇത് അഞ്ചും അതാത് മന്ത്രപ്രോക്തമായിട്ടുള്ള രീതിയിൽ മന്ത്രങ്ങളെല്ലാം ചൊല്ലി അത് ചാലിച്ച് ഭഗവാന് പഞ്ചഗവ്യം കൊണ്ട് അഭിഷേകം ചെയ്യാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പഞ്ചാമൃതം എന്നുള്ളത് അഭിഷേകം ചെയ്യാറുണ്ട്. നാലാമതായിട്ട് നെയ്യ്, അഞ്ചാമത്തേത് പാല്, ആറാമത്തേത് തൈര്. ആറാമത്തേത് തൈര് കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തേത് തേനാണ്, എട്ടാമത്തേത് കരിമ്പിൻ്റെ നീരാണ്, ഒൻപതാമത്തേത് നാരങ്ങ നീരാണ്, പത്താമത്തേത് നാളികേരം അല്ലെങ്കിൽ ഇളനീര്, പതിനൊന്നാമത്തേത് ശുദ്ധജലം. ഇങ്ങനെ പതിനൊന്ന് ദ്രവ്യങ്ങളെ കൊണ്ട് ഭഗവാന് ധാര അല്ലെങ്കിൽ അഭിഷേകം ചെയ്യാവുന്നതാണ്. അഭിഷേകത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ശിവലിംഗമോ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹമോ ഒക്കെ സ്വീകരിക്കാം. അതാത് രീതിയിൽ പൂജിക്കാം.
ഭോഗമോക്ഷങ്ങളെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഭഗവാന്റെ വേരത്തെ പൂജിക്കാം. മോക്ഷം വേണം എന്നുള്ളത് ശരിക്കെ വൈരാഗ്യത്തോടുകൂടി മോക്ഷം മാത്രമാണ്, ജ്ഞാനം മാത്രമാണ് വേണ്ടത് എന്നുള്ള ആളുകൾ ലിംഗത്തെ പൂജിക്കുക. ഇതാണ് പൊതുവെ പറയാറുള്ളത്. ഒരുപോലെ ഈ ശിവരാത്രി വ്രതം എന്നുള്ളത് അനുഷ്ഠിക്കാൻ സ്ത്രീകളും പുരുഷന്മാരും അധികാരികളാണ്. പക്ഷേ അന്നത്തെ ദിവസം ശരീരശുദ്ധിയോടുകൂടിയുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ പൂജ ചെയ്യാൻ പാടുള്ളൂ. പുലയോ വാലായ്മയോ അല്ലെങ്കിൽ സ്ത്രീകളുടെ മാസമുറയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അന്നത്തെ ദിനം പാടില്ല എന്നുള്ളത് പറയാറുണ്ട്. എന്തായാലും ഭഗവാന്റെ ആ പൂജയ്ക്ക് വേണ്ടി നമ്മൾ ഒരുക്കേണ്ടത് ഇതുപോലെ അഭിഷേക ദ്രവ്യങ്ങൾ, പിന്നെ കൂവളത്തിലയാണ്. ഭഗവാന് വേണ്ടി കൂവളത്തില ഒരുക്കേണ്ടതുണ്ട്. പിന്നെ ഭഗവാന്റെ നാമങ്ങൾ ധാരാളം സഹസ്രനാമമോ അഷ്ടോത്തരമോ ഒക്കെ ചൊല്ലി ഭഗവാനെ പൂജിക്കാം. അതാത് ക്രമം ശിവരാത്രി വ്രതം എന്ന ഒരു വ്രതത്തെ നമ്മൾ നോറ്റ് ഭഗവാനെ വിശേഷമായിട്ട് അഭിഷേകം ചെയ്ത് പതിനാറ് ഉപചാരങ്ങളോടുകൂടി പൂജ കഴിക്കാം. അതല്ലെങ്കിൽ താന്ത്രിക വിധ പ്രകാരമുള്ള പൂജ ചെയ്യാം. പൂജകളെല്ലാം കഴിഞ്ഞാൽ അവിടെ ഭഗവാന് കർപ്പൂരം കത്തിച്ച് കാണിച്ച് നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ച് പ്രദക്ഷിണം, നമസ്കാരം, പ്രാർത്ഥന, ഇതോടുകൂടിയാണ് ഒരു പൂജ എന്നുള്ളത് പൂർത്തിയാവുന്നത്. അപ്പം നമ്മളാലാവുന്ന പഴങ്ങൾ എന്ത് വേണമെങ്കിലും നേദ്യം കഴിക്കാം. പഴങ്ങളെല്ലാം നേദ്യം കഴിച്ച് പിന്നെ പരമേശ്വരനെ അവിടെ ഞങ്ങൾ നമ്മളാലാവുന്ന കഞ്ഞിയോ എന്തെങ്കിലും നമ്മൾ പായസമോ എന്ത് വേണമെങ്കിലും നേദ്യം കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ വെള്ളം നേദ്യം കഴിക്കാം. അപ്പോൾ ഇങ്ങനെ പരമേശ്വരനാവുന്ന നിവേദ്യങ്ങൾ സമർപ്പിക്കുക. ചിലർ പകൽ മാത്രം വ്രതം ആയിട്ട് വർത്തിച്ചുകൊണ്ട് രാത്രിയിൽ പൂജ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അതല്ല, ഒരു ദിവസം മുഴുവൻ നിരാഹാരമായിട്ടിരിക്കണമെങ്കിൽ പകലും രാത്രിയും പച്ചവെള്ളം കുടിക്കാതെ നിരാഹാരമായിട്ട് വർത്തിച്ചുകൊണ്ട് ശിവാരാധന ചെയ്യുന്ന ആളുകൾ ആ ശിവാരാധനം എന്നുള്ളത് ചെയ്ത് രാത്രിയും നിരാഹാരമായിട്ട് ഉറക്കമൊഴിച്ച് പിറ്റേന്ന് ശിവദർശനം കുളിച്ച് ശിവദർശനം ചെയ്തിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അതിന് മുമ്പ് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വിധി. ഇങ്ങനെ ശിവസംബന്ധമായിട്ടുള്ള ആരാധനകളെല്ലാം പറയുന്നു. വ്രതം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാം പല രീതിയിൽ ദുഃഖങ്ങളിൽ നിന്ന് കരകയറ്റാനും നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളെയെല്ലാം നേടിയെടുക്കാനും പാപങ്ങൾ ശമിക്കാനും അതുപോലെ മോക്ഷത്തെ നേടുവാനും ഒക്കെ ഈ വ്രതം അനുശാസിക്കപ്പെടുന്നുണ്ട്. ഭഗവാൻ പരമേശ്വരൻ്റേതായിട്ടുള്ള മഹിമയെ സ്മരിച്ചുകൊണ്ട് ശിവരാത്രി ദിനത്തെ പോക്കണം. രാത്രി ഉറങ്ങാനേ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകം. ശിവരാത്രിക്ക് മാത്രമൊന്നല്ല, ഏകാദശി വ്രതത്തിനും രാത്രി ഉറക്കമൊഴിക്കണം എന്നൊരു വിധിയുണ്ട്. പക്ഷേ അതാരും പിൻപറ്റുന്നതായിട്ട് നമുക്ക് കാണാനില്ല. ശിവരാത്രിക്ക് മാത്രം ഉറക്കമൊഴിക്കാറുണ്ട്. എന്തായാലും ശിവരാത്രി വ്രതത്തെ വേണ്ടതുപോലെ പിൻപറ്റാം. ഭഗവാൻ പരമേശ്വരനെ അമ്പലത്തിൽ ചെന്ന് തൊഴുക, അഭിഷേകത്തിനുള്ള ദ്രവ്യങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ കൂവളത്തില സമർപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താലും മതി. വ്രതം നോൽക്കാൻ പറ്റാത്ത ആളുകൾ, എല്ലാവർക്കും പട്ടിണി ഇരിക്കാൻ പറ്റില്ല. അശക്തമായ രോഗഗ്രസ്തരായിട്ടുള്ള ആളുകൾക്കൊക്കെ അന്നത്തെ ദിനം എങ്ങനെ ഇവനെ ഭജിക്കാമെന്നാണെങ്കിൽ കുറച്ച് കൂവളത്തില വാങ്ങി സമർപ്പിക്കുക, കൂവളമാല വാങ്ങി സമർപ്പിക്കുക, അല്ലെങ്കിൽ അഭിഷേകത്തിനുള്ള ദ്രവ്യങ്ങൾ നമ്മുടെ വകയായിട്ട് കൊടുക്കുക, പാലോ തൈരോ എന്തെങ്കിലും. പിന്നെ ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിക്കുക. പിന്നെ നമ്മളാലാവുന്ന രീതിയിൽ പ്രദക്ഷിണം, നമസ്കാരം ഇതൊക്കെ ചെയ്യുക. പ്രദക്ഷിണം കൊണ്ട് തീരാത്ത പാപമില്ല പാരിതിൽ എന്നാണ് പറയുക. പ്രദക്ഷിണം കൊണ്ട് സകല പാപവും തീരും. ഇനി ഭഗവാൻ അർപ്പിച്ചതായിട്ടുള്ള നിവേദ്യങ്ങൾ നമ്മളും ഭക്ഷിക്കണം. ഭഗവാന്റെ തീർത്ഥങ്ങളെല്ലാം കുടിക്കുക. ഭഗവാന്റെ ഭക്തന്മാരായിട്ട് നമ്മൾ ഭഗവാന്റെ കഥകൾ പാടി നടക്കുക, നാമകീർത്തനങ്ങൾ ചെയ്യുക, ഭജന ചെയ്യുക. ഇങ്ങനെയാണ് ഒരു ശിവരാത്രി ദിവസം ഒരുവൻ പോക്കേണ്ടത്. ഇനി ശിവപൂജ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്ക് വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭസ്മം ധരിക്കണം എന്നുള്ളത്. ശിവരാത്രി ദിവസം ഭസ്മധാരണം ഏറ്റവും പ്രധാനമാണ്. ആ ഭസ്മത്തെ ധരിച്ചുകൊണ്ട് വേണം ശിവപൂജ ചെയ്യാൻ. അതേപോലെ ശിവനാമം ചൊല്ലിക്കൊണ്ട് വേണം ശിവപൂജ. ഒന്നും അറിയില്ലെങ്കിൽ നമശിവായ എന്ന് പൂവ് സമർപ്പിച്ചാൽ തന്നെ ശിവപൂജയായി. ആ നമശിവായ എന്നുള്ള മന്ത്രവും ചൊല്ലണം. രുദ്രാക്ഷധാരണം, ഭസ്മധാരണം, അതേപോലെ ശിവനാമം, ഇത് മൂന്നും ആരിലാണോ ഉള്ളത് അങ്ങനെയുള്ള ആളെ കണ്ടാൽ നമസ്കരിക്കണം. അവനെ നമസ്കരിച്ചാൽ തന്നെ സകല പാപങ്ങളും നീങ്ങും. ത്രിവേണി സംഗമമായിട്ട് പറയുന്നുണ്ട്. ഗംഗ, യമുന, സരസ്വതി എന്നിങ്ങനെയുള്ള മൂന്ന് നദികൾക്ക് സമാനമായിട്ടുള്ള ഒരു ത്രിവേണി സംഗമസ്ഥാനം പോലെ പവിത്രമായ ഒന്നാണ് ഈ ഭസ്മം, രുദ്രാക്ഷം, അതേപോലെ ശിവനാമം. ആരിലാണോ ഇത് മൂന്നും ഉള്ളത് അവനെ ശിവഭക്തനായിട്ട് കണ്ട് ശിവന് സദൃശമായിട്ട് അവരെ പോലും പൂജിക്കേണ്ടതാണ് എന്ന് ഈ ശിവപുരാണത്തിൽ അനുശാസിക്കുന്നത്. ആ ശിവപുരാണത്തിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഏതൊന്ന് പറഞ്ഞാലും ആധാരം വേണം. നമുക്ക് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് എടുത്ത് കാണിക്കാൻ സാധിക്കണം. അപ്പോൾ ശിവപൂജകൾ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ആദ്യം ശിവരാത്രി വ്രതം ചെയ്തത് വിഷ്ണുവും ബ്രഹ്മാവുമാണ്. അതിനുശേഷം പല പല ആളുകൾ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്. ശിവരാത്രി വ്രതം എന്നുള്ളത് വിശേഷമായിട്ട് അഭിഷേകത്തോടു കൂടിയുള്ള ശിവാരാധനത്തെ ചെയ്യാം. അതല്ല, നാമം ജപിച്ചാലും അത് ശിവരാത്രി വ്രതം തന്നെയാണ്. നമ്മളാലാവുന്ന രീതിയിൽ അവരവരുടെ ശരീരത്തിൻ്റെ ശക്തിക്കനുസരിച്ചിട്ട് ശിവരാത്രി വ്രതം എന്നുള്ളതിനെ സ്വീകരിക്കാം.
प्रवाह पावितस्तरे घरेवलम्ब्य लम्बिताम्बुजं कपालिकां टमट्टमट्टमन्निनादमट्टमर्वयं चकार चण्डताण्डवं तनोतु न शिव शिव।